നമസ്കാരം. പാകിസ്ഥാൻ അപ്രതീക്ഷിതമായി കാബൂളിൽ നടത്തിയ വ്യോമാക്രമണം പാകിസ്ഥാൻ അഫ്ഗാൻ ബന്ധം എന്നേക്കുമായി തകർക്കുന്ന നീക്കമാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്താഖി ഇന്ത്യയിൽ ഉന്നതതല ചർച്ചകൾക്കായി എത്തിച്ചേർന്നതിന് തൊട്ടു പിന്നാലെയാണ് കാബൂളിലെ ഷാഹിദ് അബ്ദുൽ ഹഖ് സ്ക്വയറിന് സമീപം സ്ഫോടനമുണ്ടായത്. ഇത് കേവലം ഭീകരവിരുദ്ധ നീക്കം മാത്രമല്ല, ശക്തമായൊരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണ് പാകിസ്ഥാൻ നൽകുന്നതെന്നാണ് വിലയിരുത്തൽ. താലിബാനുമായി ഇന്ത്യ നയതന്ത്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിലുള്ള പാകിസ്ഥാന്റെ കടുത്ത അതൃപ്തിയാണ് ഈ മിന്നലാക്രമണത്തിലൂടെ പ്രകടമാക്കിയത്. തെഹരീക്കി താലിബാൻ പാകിസ്ഥാൻ നേതാവ് നൂർവാലി മഹ്സൂദിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുമ്പോഴും കാബൂളിന്റെ ഹൃദയഭാഗത്ത് നടത്തിയ ഈ നീക്കം അഫ്ഗാനിസ്ഥാനെ ഞെട്ടിപ്പിക്കാനും ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകാനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പാക് നീക്കത്തിനെതിരെ താലിബാൻ കടുത്ത ഭാഷയിൽ പ്രതികരിച്ചു. അഫ്ഗാൻ ജനതയുടെ ക്ഷമ പരീക്ഷിക്കരുത്, ആവർത്തിച്ചുള്ള ഇത്തരം നടപടികൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് താലിബാൻ മുന്നറിയിപ്പ് നൽകി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ നയതന്ത്ര ചർച്ചകൾ വഴി പരിഹരിക്കാൻ ശ്രമിക്കവെയാണ് ഈ ആക്രമണമുണ്ടായത്. ഇത് ചർച്ചകൾക്ക് തടസ്സമുണ്ടാക്കിയേക്കാം. ഇത് അഫ്ഗാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ യുദ്ധസമാനമായ സാഹചര്യം സൃഷ്ടിക്കുമെന്ന ആശങ്കയും ശക്തമാണ്. കാബൂളിന്റെ വ്യോമാതിർത്തി ഭേദിച്ച് പാക് യുദ്ധവിമാനങ്ങൾ എത്തുകയും ആക്രമണം നടത്തുകയും ചെയ്തത് താലിബാന്റെ സുരക്ഷാ സജ്ജീകരണങ്ങളുടെ ദൗർബല്യം വ്യക്തമാക്കുന്നു. പാകിസ്ഥാൻ ഉപയോഗിച്ചത് അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനങ്ങളോ അത്യാധുനിക ഡ്രോണുകളോ ആകാമെന്ന് പ്രതിരോധ വിദഗ്ധർ പറയുന്നു. താലിബാൻ അധികാരത്തിൽ വന്ന ശേഷം തങ്ങൾ സുരക്ഷിതരാണെന്ന് കരുതിയ അഫ്ഗാനിസ്ഥാനിലെ സാധാരണക്കാർക്ക് ഈ ആക്രമണം കനത്ത പ്രഹരമായി.